മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനാപുരം താലൂക്കിലെ പട്ടാഴി വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്ത് മെതുകുമേൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഇവിടെ ഏതാനും ചെറുപ്പക്കാർ തരിശായി കിടന്ന കാട് കയറി കിടന്ന കുറച്ച് പുരയിടം അത് വൃത്തിയാക്കി കൃഷി ചെയ്യാനാണ് എന്ന് എന്നെ അറിയിച്ചിരുന്നു. അതനുസരിച്ച് അവർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഇവിടെ വരണമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഒപ്പം അവർ എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ കൃഷിയിലേക്ക് ഏർപ്പെടാനുള്ള കാരണമെന്ന് നമുക്ക് ഒന്ന് ചോദിക്കാം. ഹായ്, നമസ്കാരം. അപ്പം നിങ്ങൾ ഈ കൃഷി ചെയ്യാനുള്ള തീരുമാനമൊക്കെ എടുത്തു, രാവിലെ എന്നെ വിളിച്ചറിയിച്ചിരുന്നു. അപ്പം നിങ്ങളുടെ പ്രധാനപ്പെട്ട നല്ല വരുമാനമുള്ള ചില ജോലികളാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അത് മാറ്റി വെച്ചിട്ട് ഈ കാട് കയറി കിടക്കുന്ന ഈ പ്രദേശം എടുത്ത് കൃഷിയോട് നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടായി, കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് പ്രേരണയുണ്ടായത് എന്താണ്? അത് ചില ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞാട്ടെ.
പ്രേരണ പ്രേരണ ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ടൈൽസിൻ്റെ വർക്കാണ് എനിക്ക്.
ആ
ടൈൽസിൻ്റെ കോൺട്രാക്റ്റും പണിയെടുത്തൊക്കെ പണിയൊക്കെ ചെയ്യുക.
ആ
അപ്പം ഇങ്ങനെ ഈ സ്ഥിരമായിട്ട് ഞാൻ ഈ Elanjoor vlog കാണാറുണ്ട്.
അത് ശരി.
അപ്പോൾ ആ കാണുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ കൃഷിയിൽ നമുക്ക് മോട്ടിവേഷൻ കിട്ടി.
ആ
അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് തീരുമാനിച്ചു, ഇവിടെ കുറച്ച് പുരയിടം വെറുതെ കിടപ്പുണ്ട് ഈ ഏരിയയിൽ.
ആ ആ
അപ്പോൾ അതെല്ലാം ഞങ്ങളെല്ലാവരും കൂട്ടമായിട്ട് ഞങ്ങൾ എടുത്ത് അപ്പോൾ നല്ലൊരു കൃഷി, ഒരു വാഴ കൃഷി, എന്ത് കൃഷിയായാലും ചെയ്ത് അത് നല്ല രീതിയിൽ നടത്തണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ ആ
ഈ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ താല്പര്യം വന്നത് ഈ വ്ളോഗ് കണ്ടതിന് ശേഷമാണ്.
ആ അത് ശരി,
അപ്പം ബാക്കി ഞങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാരുണ്ട്. അവർ
അത് ശരി. അപ്പം Elanjoor vlog സ്ഥിരമായി കാണുന്നതിൽ ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ ടൈൽസ് ജോലിക്കൊക്കെ ഇപ്പം നല്ല ശമ്പളമൊക്കെ ഉണ്ട്, സ്ഥിരമായി പണിയൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ ഉള്ള കൃഷികൾ ചെയ്യാൻ താല്പര്യം കാണിച്ചതിലും ഞാൻ വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് ഈ പ്രദേശത്ത് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് വാഴ.
വാഴയുണ്ട്.
വാഴയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ പന്നി ശല്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ മറ്റുള്ള കൃഷികളൊന്നും നടക്കത്തില്ല.
ആ ആ അത് ശരി. അപ്പോൾ പന്നികളുണ്ട്, പന്നികളുടെ ശല്യമുണ്ട്.
അപ്പോൾ പന്നി ശല്യമുണ്ട്.
അത് ശരി.
അപ്പോൾ ആ കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പന്നി ശല്യത്തിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കിട്ടിയ അവസരം ഞങ്ങൾ ഈ ടൈലിൻ്റെ പണിക്ക് പോകുന്നെങ്കിലും ഇങ്ങനെയുള്ള ചില കൃഷി കാര്യങ്ങളൊക്കെ ഈ Elanjoor block എന്ന് പറയുന്ന ആ സംഭവം കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്.
ആ ആ
അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതേപോലെ നല്ല കൃഷികൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതിൻ്റെ പേരിൽ ഞങ്ങൾ മൂന്നാല് പേരും കൂടി ഇത് ചെയ്യാനുള്ള താല്പര്യമാണ്.
ആ ആണ്. അപ്പം ഈ നമ്മുടെ പൂവനെ, പാളയംകോടനെ, ഞാലിപ്പൂവനെ ഇതെല്ലാം കൂടെ വെക്കുകയാണ്.
അല്ല ഒരു ആ ആ അല്ല, ഇത് കൊടുത്താലും കൃഷിക്കാർക്കൊന്നും കിട്ടത്തില്ല. എങ്കിൽ തന്നെ നമുക്കൊരു ചെയ്യുമ്പോൾ ഒരു മനസ്സിൻ്റെ സന്തോഷം, അതിനുവേണ്ടി മാത്രമാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
ആ അത് വരും.
ഇപ്പം ഈ Elanjoor block എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ തിരുവനന്തപുരം കാണുന്നുണ്ട്. അവിടെ ആ കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം.
ആ അത് ശരി.
അപ്പോൾ അവിടെ ഒന്നൊന്ന് കാണാനും പിന്നെ അതിനെ ആ കൃഷിയെക്കുറിച്ച് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെയുള്ള പരിപാടി ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഇതേപോലെ സ്ഥലം കിട്ടുന്നിടത്ത് ചെയ്യാനുള്ളൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ ഓക്കെ, വളരെ നല്ലത്. അപ്പോഴേ ഈ കൃഷി എന്ന് പറയുമ്പോൾ സത്യത്തിൽ കൃഷിക്കാരന് ആ ലാഭം ഒരു പക്ഷേ കുറവാണെങ്കിലും കൃഷി ഒരു മഹത്തായ ഒരു സംവിധാനമാണ്.
കൃഷി നമ്മൾ പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാണ്.
അതെ അതെ.
അപ്പോൾ അത് കളയണ്ട എന്നുള്ള.
കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഈ ചെറുപ്പക്കാരൻ നിങ്ങൾ ഈ കൃഷി ചെയ്യുമ്പോൾ ഈ വാഴക്കൊലയായാലും പച്ചക്കറിയായാലും ഉൽപ്പാദിപ്പിക്കുമ്പോൾ നിങ്ങളത് കൊണ്ട് വിൽക്കുന്നു, കുറഞ്ഞ വിലയ്ക്കായാലും കൂടിയ വിലയ്ക്കായാലും. ആ വിൽക്കുന്ന ആൾ അയാൾ വീണ്ടും അത് വിൽക്കുക.
ആ
അപ്പം നിങ്ങൾക്ക് ചെറിയൊരു ലാഭം കിട്ടുന്നു. അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വിൽക്കുന്ന ആ ആൾക്കൊരു ലാഭം കിട്ടുന്നു.
അതെ. ആ അപ്പോൾ ലാഭമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കൃഷി ചെയ്തുകൊണ്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ പലരും കൃഷി കളയുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മൾ ചെയ്ത് കൊണ്ട് കൊടുത്താലും വിപണിയിലായാലും അല്ലെങ്കിൽ കടകളിലായാലും കൊണ്ട് കൊടുത്താൽ നമുക്ക് അതിനുള്ള പ്രയോജനങ്ങൾ കിട്ടുന്നില്ല.
അതെ.
അതിന് ഈ വളം ചെയ്താലും അതിന് വളം മേടിച്ച് കഷ്ടപ്പെട്ട അങ്ങനെയുള്ള ഒരു ഇത് നമുക്ക് കിട്ടുന്നില്ല. ചെയ്യുന്നതിലൊക്കെ ഈ ഇരട്ടി നഷ്ടമാണ് നമുക്ക് വരുന്നത്.
അതുപോലെ വളത്തിന് വില കൂടുതലുമാണ്, എല്ലാ വളത്തിനും വില കൂടുതലാണ്. അതെ അതെ
എങ്കിലും നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ആ ഒരു ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ട്. രാവിലെ നമ്മൾ ടൈലിൻ്റെ പണിക്കാലും
അതെ അതെ.
തമിഴ്നാട്ടിലൊക്കെ ഒരു വാഴയ്ക്ക് സബ്സിഡി വരുന്നുണ്ട്.
വണ്ടി കയറി പോകുന്നു.
സബ്സിഡി ഉണ്ട്, ഇവിടെ അതില്ല.
ഇവിടെ അതുമില്ല.
അപ്പോൾ ഇവിടെ തീർത്തും
ഇത് പണിക്ക് പോകുമ്പോഴേ നമ്മൾ വണ്ടി കയറി പോകുന്നു അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നു. കിട്ടുന്ന സമയത്ത് ഇതേപോലുള്ള കൃഷികൾ ചെയ്യുമ്പോൾ നമുക്ക് അസുഖങ്ങളായാലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്.
ശാരീരികമായിട്ടുള്ള
ശാരീരികമായ ശരീരത്തിന് ചില ഗുണങ്ങളും കാര്യങ്ങളും വ്യായാമം കാര്യങ്ങളൊക്കെ ഉണ്ട്.
വ്യായാമം ലഭിക്കുന്നു.
അതിനുവേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അത് ശരിയാണ്.
ഇപ്പോൾ നമ്മൾ കാണാം റോഡിൽ 5 മണി മുതൽ വെളുപ്പിന് 5 മണി വരെ റോഡ് മൊത്തം നടക്കാൻ ആൾക്കാർ വരും. അപ്പോൾ അവർ ഒരു തൊഴിലും ചെയ്യാതിരിക്കുന്നവർക്കാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി പെണ്ണുങ്ങളെ ഇറക്കി ചെയ്യുന്നത് അവരുടെ ശരീരം അസുഖങ്ങൾ കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അത് ചെയ്തപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അത് മുതലെടുക്കുവാൻ വേണ്ടിയുള്ള കളികളാണല്ലോ.
അതെ അതെ ആ അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വെളുപ്പിന് നടക്കാനുള്ള സമയമില്ല. ആ സമയത്ത് നമുക്ക് ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്താൽ
അതെ അതെ അതെ
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ തൊഴിൽപരമായി ഇങ്ങനെയുള്ള ഇറങ്ങിയിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പം ലാഭത്തിലുപരിയായിട്ട് ഒരു അധ്വാനം, അതായത് നമ്മൾ പൈസ മുടക്കിയുള്ള വ്യായാമത്തിന് പോകുന്നില്ല.
ആ ലാഭം നമ്മൾ നോക്കുന്നില്ല.
ശാരീരിക അധ്വാനം
ലാഭം നമ്മൾ നോക്കുന്നില്ല.
നമുക്ക് രാവിലെ റോഡ് സൈഡിലൂടെ നടക്കുകയും വേണ്ട.
അതൊക്കെ വേണം.
നടക്കാൻ വേണ്ട.
നമ്മൾ ഈ കൃഷിയിടത്തിൽ വന്ന് നമ്മളെ കൃഷിയെ സംരക്ഷിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ലാഭം കിട്ടിയാൽ അതൊരു വലിയ നേട്ടമായിട്ട് കണക്കാക്കുന്നു.
ആ കണക്ക് കൂട്ടി നമ്മൾ ചെയ്യുന്നു, അതേ ഉള്ളൂ.
ഒപ്പം നമ്മുടെ ശരീരത്ത് കെട്ടിക്കിടക്കുന്ന ദുർമേധസ് നമ്മുടെ അധ്വാനത്തിലൂടെ പുറത്തു പോകുന്നു.
പുറത്തു പോകും.
ഒപ്പം മണ്ണുമായിട്ടൊരു ബന്ധം വരുന്നു.
വരും
അപ്പം അതുപോലെ തന്നെ ഈ നിങ്ങൾ നടന്ന കൃഷി കാർഷിക ആ വിളകൾ അത് പുഷ്പിച്ച് കായ്ഫലമായി കിടക്കുന്ന കാണുമ്പോഴൊരു സംതൃപ്തിയുണ്ട്.
ആ സന്തോഷം അതാണ്.
സംതൃപ്തിയുണ്ട്.
നമുക്ക്
അപ്പം ഇതൊരു
അതുകൊണ്ട്
വിൽക്കാൻ വേണ്ടിയല്ല, ഇത് കണ്ട് ഇത് വിളഞ്ഞു കിടക്കുന്ന കാണുമ്പോൾ ഒരു രസം, നമ്മളെ മനസ്സിനൊരു കുളിർമ ഉണ്ടാകും.
ഒരു സംതൃപ്തി.
അതിനുവേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ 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 അതെ. അപ്പം
നമുക്ക്
അതാണ്
നേരത്തെ നിങ്ങൾക്ക് കൃഷിയുമായിട്ട് പരിചയങ്ങൾ വല്ലതും ഉണ്ടോ? കൃഷിയുമായിട്ട് ബന്ധങ്ങളുണ്ടോ?
പരിചയമുണ്ടെന്ന് നമ്മൾ പലയിടത്തും പോയി ചെയ്യുന്നുണ്ട്, കൂലിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ അപ്പം ചെറുതായിട്ട് കൃഷി, ചെറുതായിട്ടില്ല, കൃഷിയെ പറ്റി നല്ല അറിവുണ്ട്.
അത് ആ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ പല വിധത്തിലുള്ള നഷ്ടങ്ങളും ഈ ജീവജാലങ്ങളുടെ കാശ് നഷ്ടങ്ങളും സർക്കാരിൽ നിന്നും പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ മനസ്സ് മടിച്ചതാ അല്ലേ?
മടിച്ചു പോയി, മടിച്ചു.
കറക്റ്റ്. പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കാശുണ്ട്, പക്ഷേ കഴിക്കാനൊന്നും ഇല്ലാത്ത സ്ഥിതിയൊന്നും ആലോചിച്ച് നോക്ക്.
ആ
ഇഷ്ടംപോലെ പൈസ നമ്മുടെ കയ്യിലുണ്ട്, ഇവിടെ കഴിക്കാനില്ല. അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അടുത്ത തലമുറയുടെ കാര്യം നമ്മൾ ആലോചിക്കണം.
അതാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ വേണ്ടി ഇറങ്ങിയത്.
കാരണം വിഷാംശങ്ങൾ കഴിക്കുക, വിഷാംശങ്ങൾ മേടിച്ച്
എല്ലാ ചെറുപ്പക്കാരും ഇതുപോലെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലായിടവും ആവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടും.
കറക്റ്റ്. അപ്പം തീർച്ചയായിട്ടും ഇത് ഒരു പ്രചോദനമായിക്കൊണ്ട് ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുവജനങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ കൃഷിയിലേക്ക് വരണമെന്നും അതുപോലെ തന്നെ വരും തലമുറയ്ക്ക് വിഷാംശമില്ലാത്ത ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കാൻ ഒരു അവസരം ഉണ്ടാക്കണമെന്നും കർഷകർക്ക് ഒരു സംരക്ഷണം ലഭിക്കാൻ അടിയന്തരമായി ഗവൺമെൻറ് തലത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നും ഒക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അടുത്ത ഒരു വീഡിയോയിൽ ഇവരുടെ ബാക്കി കൃഷി രീതികൾ ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരിപ്പം തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയപ്പോഴാണ് എന്നെ വിളിച്ചത്. ഇനിയിപ്പോൾ ഇവിടെ കാടുകൾ ആദ്യമായിട്ട് ഈ കാടുകൾ മൊത്തം ഇത് ചിരണ്ടി കളയും. അതിനുശേഷം വാഴയാണ് അവർ വെക്കുന്നത്. വാഴയോടൊപ്പം തന്നെ ഇടപളയായി പന്നി ശല്യമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ Elanjoor വ്ലോഗിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചെയ്യാൻ വേണ്ടിയാണ്.
അത് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.